ദൈവം തുടങ്ങുന്നത് അതിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പ്രകൃതി ശക്തികളെയൊക്കെ ആരാധിച്ചിരുന്നു എന്ന് പറയുന്നു. ഇടിമിന്നലിനെയും, ഇടിമിന്നൽ വരുമ്പോൾ അത് നാശം ഉണ്ടാക്കുന്നു എന്ന് കണ്ട് നാശം ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? കൈ അറിയാതെ ഫോൾഡ് ചെയ്യും, അല്ലേ? കാറ്റ് വന്ന് പറത്തിക്കൊണ്ട് പോകുന്നു, വെള്ളം വന്ന് പ്രളയം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമുക്ക് തടുക്കാനാവാത്ത നാശം ഉണ്ടാക്കുന്ന ശക്തികളെന്ന നിലയിൽ അവയെ ഭയപ്പെടാനും ഭയപ്പെടുന്നവരുടെ മുന്നിൽ നമ്മൾ കുനിഞ്ഞു നിൽക്കുകയും കൈ കൂപ്പുകയും ചെയ്യും. അതാണ് നമ്മുടെ ബോഡി ലാംഗ്വേജ്. ഇപ്പൊ കൈ കൂപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഭൂഖണ്ഡത്തിൽ പോയി കൈ കൂപ്പിക്കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും, മനസ്സിലായില്ലേ? അത് നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ സബ്മിഷന്റെ ഒരു ബോഡി ലാംഗ്വേജാണ്. അപ്പൊ ആദ്യം പ്രകൃതി ശക്തികളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ചിലപ്പോൾ ചില കാടുകളിലൊക്കെ ഒരു മരമായിരിക്കും. ഉദാഹരണമായിട്ട് ഒരു ദൈവം ഉണ്ടാവുന്നത് എങ്ങനെയാ? ഒരു കാട്ടില് ഈ കാട്ടുവർഗ്ഗക്കാരെല്ലാം കൂടി ഇങ്ങനെ ആഹാരവും ഡാൻസും ഒക്കെ ചെയ്യുന്നു. പെട്ടെന്ന് അവിടെ ഇടിമിന്നലേക്കുന്നു. അവിടെയുള്ള മിക്കവാറും എല്ലാ ചെടികളും മരങ്ങളും നശിച്ചു പോകുന്നു. പക്ഷെ ഒരു മരം മാത്രം ഇടിമിന്നലേക്കാതിരിക്കുന്നു. പിറ്റേന്ന് അവരതിന് ചുറ്റും പാട്ടും ഡാൻസും, അതാണ് ഭയങ്കര ശക്തനായ മരം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതും ഇത് യഥാർത്ഥ ദൈവമായിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ഇന്ന് പറയുന്ന ദൈവം ഉണ്ടല്ലോ, എന്താണ് അദ്വൈതത്തിലൊക്കെ പറയുന്ന ദൈവം, നിരാമയനായ രൂപമില്ലാത്ത പ്രപഞ്ചബോധം എന്നൊക്കെ പറയുന്നത് ആ സ്ഥലത്തിലൊന്നും വന്നിട്ടില്ല. ആദ്യം വരുന്നത് ഈ മരം, കാറ്റ്, ഇത് ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ദൈവങ്ങൾ ഇങ്ങനെ പരിണമിച്ചു വരിക. പിന്നെ അത് കഴിഞ്ഞിട്ട് മനുഷ്യ ദൈവങ്ങളായി, കൃഷ്ണൻ, യേശു, അങ്ങനെയൊക്കെ ഉണ്ടോ മനുഷ്യ ദൈവങ്ങളാണ്. ഇപ്പൊ ആൾ ദൈവങ്ങൾ, എല്ലാ ദൈവങ്ങളും ഓൾ ദൈവംസ് are all ദൈവംസ് എന്നാണ് പറയുന്നത്. എല്ലാ ദൈവങ്ങളും ഓൾ ദൈവങ്ങളാണ്. ഒന്നിലും മനുഷ്യനെ കണക്കിരിക്കുന്ന ദൈവങ്ങൾ, അല്ലെ മനുഷ്യന്റെ വികാര വിചാരങ്ങളും ചിന്തയും അസൂയയും, അത് ചെയ്യരുത്, നീ അത് ചെയ്താൽ നിന്നെ ഞാൻ ചൂടും എന്നൊക്കെ പറയുന്ന ഒരു ലോക്കൽ റൗഡി പോലെയുള്ള ദൈവങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്, അല്ലെ? അപ്പൊ ഈ ദൈവങ്ങൾ എന്ന് പറയുന്നത് പരിണമിച്ചു വരികയാണ്. അപ്പം ദൈവം ആദ്യം ഉണ്ടായത് എന്തു എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബേസിക്കലി നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും നമുക്ക് നിയന്ത്രിക്കാനാവാൻ കഴിയാത്ത കാര്യങ്ങളും വരുമ്പോൾ മനുഷ്യൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അറിയാതെ നമ്മൾ അത് സബ്മിറ്റ് ചെയ്യും. We have a tendency to submit to those agents and forces which are which seem formidable. മനസ്സിലായില്ലേ? അത് വളരെ ഫോർമിഡബിൾ ആയിട്ട് നമുക്ക് തോന്നുന്നതിന് മുകളിൽ നമ്മൾ ഇത് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ശരിക്കും ദൈവത്തിലേക്ക് വീഴാനുള്ള ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഈ കൊതിയാണ്. നമുക്കൊരുപാട്, ഞാനത് കൊപ്പയെന്നാണ് പറഞ്ഞത്, കൊതിയും പേടിയും. ഏത് ദൈവം എടുത്ത് നോക്കിയാലും ആ ദൈവത്തിൽ ഈ രണ്ട് എലമെന്റ്സ് ഉണ്ടാകും. ഒന്ന്, നിങ്ങൾ അതിനെ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് പേടിക്കണം, മനസ്സിലായോ? അല്ലെങ്കിൽ അതിന് ഇന്ന ഇന്നതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന ഇന്നതൊക്കെ തരും, മനസ്സിലായോ? ഇപ്പോ കുട്ടികളുടെ ഇടയിൽ പോപ്പുലർ ആവുന്ന ഒരു ദൈവം എപ്പോഴും, ഇപ്പോൾ ഉദാഹരണമായിട്ട് ചോക്ലേറ്റ് കൊടുക്കുന്ന ഒരു ദൈവം വന്നിരിക്കട്ടെ, ഏഹ് അല്ലെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് തരുന്ന ഒരു ദൈവം വന്നിരിക്കട്ടെ, ആ ദൈവമായിരിക്കും ഒരു പക്ഷേ കുട്ടികളുടെ ഇടയിൽ പെട്ടെന്ന് പോപ്പുലർ ആവുന്നത്. കാരണം നമ്മുടെ കൊതി എന്താണ്? ചോക്ലേറ്റ്, മധുരം, മാർക്ക്, സിനിമ, അങ്ങനെയൊക്കെയുള്ളതാണ്. ഒരു ചെറുപ്പക്കാരുടെ ഇടയിൽ പോപ്പുലർ ആവുന്ന ദൈവം എന്തായിരിക്കും? നല്ലൊരു ഒരു ഇണയെ നൽകുന്ന ദൈവമായിരിക്കും, അല്ലേ? അല്ലേ? പോസിബിളി കുറെ കൂടെ കഴിഞ്ഞിട്ടുള്ള നല്ല മക്കളെ തരുന്ന ദൈവമായിരിക്കും, അല്ലേ? പോസിബിളി. പിന്നെ കുറെ കൂടെ പ്രായമായി കഴിഞ്ഞാൽ നല്ല നമ്മളൊരുമാതിരി പത്ത് എൺപത് അറുപത് എഴുപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ഏതുതരം ദൈവങ്ങളാണ് ഹിറ്റാവുക?
മരിച്ചു കഴിഞ്ഞാൽ നല്ല സ്കീം തരുന്ന ദൈവങ്ങളായിരിക്കും. കാര്യം നമ്മൾ ഉടനെ ഉടനെ മരിക്കാൻ പോവാണല്ലോ. അപ്പൊ മരിച്ചു കഴിഞ്ഞാലും ജീവിക്കണം നമുക്ക്. നമുക്ക് എന്താ വേണ്ടുന്നത്? You want to live. മനസ്സിലായില്ലേ? അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ നല്ല ഓഫർ തരുന്ന ദൈവങ്ങളെ ആയിരിക്കും അത് കഴിഞ്ഞ് കൂടുതൽ. അപ്പൊ ഈ ഒരു നല്ല മതത്തിൽ ഇതെല്ലാം ഉണ്ടാവും. ചോക്ലേറ്റ് ദൈവം ഉണ്ടാവും, ഇണയെ തരുന്ന ദൈവം ഉണ്ടാവും, ആഹാരം തരുന്ന ദൈവം ഉണ്ടാവും, മരിച്ചു കഴിഞ്ഞുള്ള ഇൻഷുറൻസ് ഉണ്ടാവും. ഇതല്ല, അല്ല ഒരു ഏതെങ്കിലും ഒരു പീരീഡ് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് എന്തായാലും പഴയ മനുഷ്യരുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നിയാണ്ടർതാൽ മനുഷ്യന് ശവം അടക്കിയിരുന്നു. നിയാണ്ടർതാൽ മനുഷ്യൻ ശവം അടക്കിയിരുന്നു. ഏതാണ്ട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മാസ് ഗ്രേവ്സ് ഒക്കെ കണ്ടെത്താൻ കഴിയും. ശവം അടക്കും. ഈ ശവം അടക്കുകയും ശവം സൂക്ഷിക്കുകയും ചെയ്യുന്ന രണ്ട് രണ്ട് കാര്യമാണ്. ഈ അടക്കുമ്പോൾ രണ്ട് കാര്യമായിരിക്കും. ഇപ്പോൾ കാട്ടുജാതിക്കാര് അവരുടെ ബന്ധുക്കളെ അടക്കുന്നത് എന്തിനായിരിക്കും അറിയാമോ? ഒന്ന്, രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മറ്റു മൃഗങ്ങൾ വന്ന് സ്വന്തം ബന്ധുക്കളെ തൊന്ന് തിന്നു തീർക്കുന്ന അവർക്ക് കണ്ടുപിടിക്കാൻ വയ്യ. രണ്ട്, ഇതിനകത്തുനിന്ന് വരുന്ന ദുർഗന്ധം. ഏഹ് മൂന്ന്, അവർക്ക് തന്നെ അവരെ കാണാൻ വയ്യ, ഇവരിന്ന് അഴുകുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നീക്കം ചെയ്യുക എന്നുള്ള രീതിയിൽ മണ്ണിലേക്ക് ചേർക്കുക എന്നുള്ള രീതിയിലാണ് ആദ്യം തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഈ ശവശരീരം സൂക്ഷിക്കുക, പ്രിസർവ് ചെയ്യുക, മമ്മി മമ്മിഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത്, അതിന് വേറൊരു അർത്ഥമുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഭൗതികമായിട്ട് തന്നെ ഫിസിക്കലായിട്ട് തന്നെ കീപ്പ് ചെയ്യുക, സോ that ഇവർക്ക് ഇത് കഴിഞ്ഞ് വേറെ എന്തോ ഒരു ഇന്നിങ്സ് പ്ലേ ചെയ്യാനുണ്ടെന്നുള്ള ഒരു ഇതാണ്. മതത്തിലെ ഒരു കമ്പോണന്റ് ആണ് ഈ മരണാനന്തര ജീവിതം എന്നുള്ള മതത്തിലെ ഒരു കമ്പോണന്റ്. അപ്പൊ ഇതെല്ലാം കൂടെ വന്നു ചേർന്ന് ദൈവങ്ങൾ ഇങ്ങനെ കയറി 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 വന്ന് പഴയ ദൈവങ്ങൾ, ഉദാഹരണമായിട്ട് റാ എന്ന് പറയുന്നൊരു ദൈവം ഉണ്ട്, അത് ഈജിപ്തിന്റെ പത്ത് നാലായിരം വർഷം ലോകം മുഴുവൻ ഭരിച്ച റായായിരുന്നു. ഇന്ന് റായെ ആരും ഓർക്കുന്നു പോലുമില്ല. ഇന്ന് ആ കോൺസെപ്റ്റ് മുഴുവൻ മാറി പുതിയ പുതിയ ദൈവങ്ങളിലേക്ക് വരുന്നു. അവസാനം ഇപ്പോഴത്തെ ദൈവങ്ങൾ വ്യത്യസ്തമാണ്, ഭാവിയിലെ ദൈവം ഇനി ബോധമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ട് പോകും. അപ്പം ദൈവം ഒന്നല്ല, അതേപോലെ തന്നെ ദൈവചിന്തയും വ്യത്യസ്തമാണ്.